കേരളത്തിൽ നടന്ന പ്രധാന പ്രക്ഷോഭങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ആദ്യത്തേത് അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് കലാപം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് നടന്നത്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രധാന പണ്ടകശാലയായിരുന്നു അഞ്ചുതെങ്ങ്. ധാന്യങ്ങളും സ്പൈസസും സംഭരിക്കുന്ന ശാലയെ പണ്ടകശാല എന്ന് അറിയപ്പെട്ടിരുന്നു. പണ്ടകശാല പണിയാനുള്ള അനുവാദം ബ്രിട്ടീഷുകാർക്ക് കൊടുത്തത് ആറ്റിങ്ങൽ റാണിയായ ഉമയമ്മ റാണിയായിരുന്നു. അതിനാൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അഞ്ചുതെങ്ങിൽ ഒരു പണ്ടകശാല സ്ഥാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഒരു കോട്ടയും ഈസ്റ്റ് ഇന്ത്യ കമ്പനി അഞ്ചുതെങ്ങിൽ പണിതു. അഞ്ചുതെങ്ങ് കോട്ട കേരളത്തിൽ ബ്രിട്ടീഷുകാർ പണിത ആദ്യത്തെ കോട്ടയാണ്. ശേഷം വേണാട്ടിലെ പ്രധാന പണ്ടകശാല അഥവാ ഗ്രാനറി, അതായത് അഞ്ചുതെങ്ങിലുള്ള പ്രധാന പണ്ടകശാല കേന്ദ്രീകരിച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കുരുമുളകിൻ്റെ വ്യാപാര കുത്തക സ്വന്തമാക്കാൻ ശ്രമിച്ചു. ഇതാണ് അഞ്ചുതെങ്ങ് കലാപത്തിനുള്ള കാരണം. ആറ്റിങ്ങൽ കലാപം. എന്താണ് ആറ്റിങ്ങൽ കലാപം? കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. ആറ്റിങ്ങൽ കലാപകാലത്തെ വേണാട് ഭരണാധികാരിയായിരുന്നു ആദിത്യവർമ്മ. ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഗിഫോർഡ്. ആറ്റിങ്ങൽ കലാപത്തിന്റെ അനന്തരഫലമായി നിലവിൽ വന്നതാണ് വേണാട് ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് വേണാട് ഉടമ്പടി നിലവിൽ വന്നത്. മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഹോമും ചേർന്നാണ് വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. പഴശ്ശി വിപ്ലവങ്ങൾ. മലബാറിലെ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ പോരാട്ടങ്ങൾ പഴശ്ശിരാജയുടേതായിരുന്നു. കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്ന് മുഴുവൻ പേര്. പുരളിശെമ്മാൻ എന്നും കേരളസിംഹം എന്നും പഴശ്ശിരാജ അറിയപ്പെടുന്നു. കേരളസിംഹം എന്ന പേര് അദ്ദേഹത്തിന് നൽകിയത് സർദാർ കെ എം പണിക്കരാണ്. ഗറില്ല യുദ്ധമുറകൾ നടത്തിയ രാജാവായിരുന്നു പഴശ്ശിരാജ. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് കാരണം ബ്രിട്ടീഷുകാർ പഴശ്ശിരാജയ്ക്ക് മേൽ ചുമത്തിയ തെറ്റായ നികുതി നയങ്ങളായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ചിറക്കൽ രാജാവിൻ്റെ നേതൃത്വത്തിൽ ഒന്നാം പഴശ്ശി വിപ്ലവം സന്ധിയായി. അത് ബ്രിട്ടീഷുകാർ പാലിക്കാതെ വന്നു. മാത്രമല്ല, ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചടക്കാൻ നോക്കി. അത് രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് കാരണമായി. ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം. പഴശ്ശിരാജയെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ സഹായിച്ച ആദിവാസി വിഭാഗം കുറിച്യരാണ്. കുറിച്യ നേതാവ് തലക്കൽ ചന്തു സ്മാരകം വയനാട് പനമരം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു.
പഴശ്ശിരാജയുടെ സർവ്വസൈന്യാധിപനായിരുന്നു കൈതേരി അമ്പു. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ കുറിച്യ നേതാവായിരുന്ന എടച്ചേന കുങ്കനും തലക്കൽ ചന്തുവും കൂടി ബ്രിട്ടീഷുകാരിൽ നിന്ന് പനമരം കോട്ട പിടിച്ചെടുത്തു. പഴശ്ശി വിപ്ലവങ്ങളുടെ സമയത്ത് മലബാറിലെ കലക്ടറായിരുന്നു തോമസ് ഹാർവേ ബാബർ. പഴശ്ശി വിപ്ലവങ്ങൾ അടിച്ചമർത്താൻ വേണ്ടി നിയോഗിക്കപ്പെട്ട സൈന്യാധിപനായിരുന്നു ആർതർ വെല്ലസ്ലി. ആർതർ വെല്ലസ്ലി കോൽക്കാർ എന്നു പേരുള്ള ഒരു സൈന്യത്തെ പഴശ്ശി വിപ്ലവങ്ങൾ അടിച്ചമർത്താൻ വേണ്ടി നിയോഗിച്ചു. ആയിരത്തി ഇരുന്നൂറ് ആൾക്കാരുള്ള ഒരു സൈന്യമായിരുന്നു കോൽക്കാർ. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ നവംബർ മുപ്പത് മാവിലത്തോട് വെച്ച് പഴശ്ശിരാജ കൊല്ലപ്പെട്ടു. മാവിലത്തോടെന്നാൽ വയനാട് ജില്ലയിലെ ഇപ്പോഴത്തെ മാനന്തവാടി. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ മാനന്തവാടിയിലാണ്. Pazhassi museum East Hill Kozhikode സ്ഥിതി ചെയ്യുന്നു. പഴശ്ശി ഡാം കണ്ണൂർ വളപട്ടണം പുഴയിൽ സ്ഥിതി ചെയ്യുന്നു. കേരളവർമ്മ പഴശ്ശിരാജ എന്ന മലയാള സിനിമ സംവിധാനം ചെയ്തത് ഹരിഹരനാണ്. പഴശ്ശിരാജ എന്ന സിനിമ സംവിധാനം ചെയ്തത് കുഞ്ചാക്കോ ആണ്. കുറിച്യ കലാപം. കുറിച്യ ലഹള നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. കുറിച്യ ലഹള നടന്നത് വയനാട് ജില്ലയിലായിരുന്നു. നേതാവ് രാമൻ തമ്പി ആയിരുന്നു. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യ ലഹള അഥവാ കുറിച്യ കലാപം. കുറിച്യ ലഹളയുടെ പ്രധാന മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നതായിരുന്നു. ചാന്നാർ ലഹള ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ് ചാന്നാർ ലഹള നടന്നത്. ചാന്നാർ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശത്തെ ചൊല്ലി നടന്ന കലാപമാണ്. മേൽമുണ്ട് സമരം, മേൽശീല കലാപം, ശീലവഴക്ക് എന്നും ചാന്നാർ കലാപം അറിയപ്പെടുന്നു. ചാന്നാർ കലാപത്തിന്റെ ആത്മീയ നേതാവാണ് വൈകുണ്ഠസ്വാമികൾ. കേണൽ മൺറോയാണ് ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത സ്ത്രീകൾക്ക് ബ്ലൗസ് തന്നെ ധരിക്കാമെന്ന് വിളംബരം ചെയ്തത്. പക്ഷേ ചാന്നാർ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അനുവാദം നൽകിയത് ഉത്രാടം തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയാറിനാണ് ഉത്രാടം തിരുനാൾ ചാന്നാർ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അനുവാദം നൽകിയത്. മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നിലവിൽ വന്നു. കേരളത്തിൽ ആദ്യകാലത്ത് സർക്കാർ ജോലികളിൽ പ്രാതിനിധ്യമുണ്ടായിരുന്നത് തമിഴ് ബ്രാഹ്മിൺസിനും ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവെർട്ട് ചെയ്ത ആളുകൾക്കുമായിരുന്നു. ഇതിനെതിരെ അന്നത്തെ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട ഹർജിയാണ് മലയാളി മെമ്മോറിയൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിനാണ് സമർപ്പിക്കപ്പെട്ടത്. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. തിരുവിതാംകൂറിൻ്റെ വന്ധ്യവയോധികൻ എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിച്ചിട്ടുള്ള ഏക മലയാളിയാണ് ബാരിസ്റ്റർ ജി പി പിള്ള.
Father of political movements in Travancore എന്ന വിശേഷണവും അദ്ദേഹത്തിനുണ്ട്. മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയത് സി വി രാമൻപിള്ളയാണ്. പത്തായിരത്തി ഇരുപത്തിയെട്ട് ആളുകളാണ് മലയാളി മെമ്മോറിയലിൽ ഒപ്പുവെച്ചത്. കെ പി ശങ്കരമേനോനാണ് ആദ്യ മലയാളി മെമ്മോറിയലിൽ ഒപ്പുവെച്ചത്. രണ്ടാമത്തെ ഒപ്പുവെച്ചത് ബാരിസ്റ്റർ ജി പി പിള്ള. മൂന്നാമതായി ഒപ്പുവെച്ചത് ഡോക്ടർ പൽപ്പു. മലയാളി മെമ്മോറിയലിന്റെ സ്ലോഗൻ തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്നതായിരുന്നു. മലയാളി മെമ്മോറിയലിന് നിയമോപദേശം നൽകിയ വ്യക്തി എഡ്ലി നോട്ടൺ ആണ്. മലയാളി മെമ്മോറിയലിന് എതിരായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ തമിഴ് ബ്രാഹ്മിൺസ് തിരുവിതാംകൂർ രാജാവിന് നൽകിയ നിവേദനമാണ് എതിർ മെമ്മോറിയൽ എന്ന് അറിയപ്പെടുന്നത്. എതിർ മെമ്മോറിയലിന് മുൻകൈ എടുത്ത വ്യക്തി ചെങ്കോട്ട രാമയ്യനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജൂൺ ഒന്നിനാണ് എതിർ മെമ്മോറിയലിന് മുൻകൈ എടുത്തത്. മലയാളി മെമ്മോറിയലിന്റെ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ദിവാൻ ടി രാമറാവു ആണ്. ഈഴവ മെമ്മോറിയൽ ഡോക്ടർ പൽപ്പു ആണ് ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത്. ഈഴവ സമുദായക്കാർക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതിന് ഈഴവ മെമ്മോറിയൽ ആരംഭിച്ചു. ശ്രീമൂലം തിരുനാളിന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നാം തീയതി ഹർജി സമർപ്പിക്കപ്പെട്ടു. ശങ്കര സുബ്ബയ്യനായിരുന്നു അക്കാലത്ത് ദിവാൻ. അദ്ദേഹം ഇത് കണ്ടപ്പോൾ തന്നെ നിരാകരിച്ചു. ഇത് ഒന്നാം ഈഴവ മെമ്മോറിയൽ എന്ന് അറിയപ്പെടുന്നു. പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് ആളുകൾ ഒപ്പിട്ടു. പക്ഷേ ഇത് പരാജയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തിൽ കഴ്സൺ പ്രഭു കേരളത്തിൽ സന്ദർശ സന്ദർശനത്തിന് എത്തിയ സമയം അദ്ദേഹത്തിന് കൂടി ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചു. പക്ഷേ അദ്ദേഹവും അത് നിരാകരിച്ചു. വില്ലുവണ്ടി സമരം അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വില്ലുവണ്ടി സമരം നടന്നത്. പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യ സമരം. പൊതുവഴികൾ ആർക്കും ഉപയോഗിക്കാം എന്ന നിലയിൽ അയ്യങ്കാളി വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ നടത്തിയ യാത്ര. അതിനെ തുടർന്ന് ഉണ്ടായ ബഹളങ്ങളാണ് വില്ലുവണ്ടി സമരം എന്ന് അറിയപ്പെടുന്നത്. തെരുവ് ലഹള. പൊതുനിരത്തിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യങ്കാളി വില്ലുവണ്ടി സമരത്തിനു ശേഷം നടത്തിയ യാത്രയാണ് ചാലിയം തെരുവ് ലഹള. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ചാലിയം തെരുവ് ലഹള നടന്നത്. അയ്യങ്കാളി പുലയരാജ എന്നും അറിയപ്പെടുന്നു. നെടുമങ്ങാട് ചന്തലഹള ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നടന്നു. പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനും ചന്തയിൽ പ്രവേശിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തിനും വേണ്ടി അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നടത്തിയതാണ് നെടുമങ്ങാട് ചന്തലഹള.
പുലയലഹള ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് പുലയലഹള നടക്കുന്നത്. അയ്യങ്കാളിയുടെ ഏറ്റവും പ്രാധാന്യമുള്ള ലഹളയാണ് പുലയലഹള. മറ്റു പേരുകൾ ഊരൂട്ടമ്പലം ലഹള, തൊണ്ണൂറാം ആണ്ട് ലഹള. താഴ്ന്ന ജാതിക്കാർക്കും വിദ്യാഭ്യാസം നേടാം എന്നൊരു നിയമം വരികയും പ്രമാണിമാർ ഇതിനെതിരെ നിൽക്കുകയും ചെയ്തു. ആ സമയം പഞ്ചമി എന്നൊരു പെൺകുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുപോകുകയും അധികാരികൾ അതിനെ വിസമ്മതിക്കുകയും അതിനെ തുടർന്ന് അയ്യങ്കാളി കുട്ടിയെ സ്കൂളിൽ ചേർക്കുകയും ചെയ്തു. അതിനെ തുടർന്നുണ്ടായ ലഹളയാണ് പുലയ ലഹള. കല്ലുമാല സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് കല്ലുമാല സമരം നടന്നത്. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്നു. പെരിനാട് എന്ന സ്ഥലത്ത് വെച്ച് നടന്നതുകൊണ്ട് പെരിനാട് ലഹള എന്നും കല്ലുമാല സമരം അറിയപ്പെടുന്നു. താഴ്ന്ന സ്ത്രീകൾക്ക് സ്വർണം, വെള്ളി ആഭരണങ്ങൾ ധരിക്കാൻ ഉള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. അവർക്ക് കല്ലുമാല ധരിക്കാൻ അവകാശമുണ്ടായിരുന്നുള്ളൂ. സ്വർണം, വെള്ളി സവർണർക്ക് മാത്രമാണ് ധരിക്കാൻ അവകാശമുണ്ടായിരുന്നത്. തളി ക്ഷേത്ര സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് തളി ക്ഷേത്ര സമരം നടന്നത്. കോഴിക്കോട് തളി ക്ഷേത്രത്തിന്റെ റോഡിൽ അവർണർ പ്രവേശിക്കരുതെന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സാമൂതിരി കൽപ്പന പുറപ്പെടുവിച്ചതിനെ തുടർന്നുണ്ടായ സമരം. അക്കാലത്ത് റോഡ് മുനിസിപ്പാലിറ്റിയുടെ കീഴിലായിരുന്നു. അതിനാൽ സാമൂതിരിയുടെ കൽപ്പന മുനിസിപ്പൽ ചെയർമാനായിരുന്ന സി വി നാരായണ അയ്യർ നിഷേധിച്ചു. മലബാർ കലക്ടറായി പകരം വന്ന തോറൻ സാമൂതിരിയുടെ ആഗ്രഹമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഒന്നിന് തളി റോഡിൽ തീണ്ടൽ ബോർഡ് സ്ഥാപിച്ചു. അന്നു തന്നെ ശ്രീകൃഷ്ണൻ, മഞ്ചേരി രാമയ്യർ എന്നിവർ കുതിരവണ്ടിയിൽ റോഡിൽ പ്രവേശിക്കുകയും കൃഷ്ണൻ ബോർഡിൽ ടാറടിക്കുകയും ചെയ്തു. കൂടാതെ ബോർഡിളക്കി ക്ഷേത്രത്തിലേക്ക് എറിയുകയും ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞ് അതുവഴി ഘോഷയാത്ര നടത്തുകയും തളിയിലെ കുളത്തിൽ കുളിക്കുകയും ചെയ്തു. ഇതാണ് തളി ക്ഷേത്ര സമരം.